അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, തിരുസഭയോട് ചേർന്ന് അമ്മ സഭാമാതാവിനോട് ചേർന്ന് ബൈബിൾ വായിക്കുന്നവർ ഇനി വായിക്കേണ്ടത് തെസ്സലോനിക്ക ലേഖനമാണ്. ഇന്ന് രണ്ടാം അധ്യായമായി. പഴയ നിയമ വായനകൾ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊണ്ട് ശനിയാഴ്ച കൊണ്ട് അവസാനിപ്പിച്ചു. നമ്മളിന്ന് പുതിയ നിയമത്തിലെ വായനകൾ ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുക. മക്കളെ, അപ്പോസ്തലൻ പഠിപ്പിച്ചു തരുന്ന ഒരു ഒരു വാക്യം ഇതാണ്: ഞങ്ങൾ കർത്താവിനെ പ്രസാദിപ്പിക്കാൻ നിൽക്കുക, ടു പ്ലീസ് ഗോഡ്. ഒറ്റ ആത്മീയ രഹസ്യം പറഞ്ഞു തരാനുള്ളൂ. ഒരു അച്ഛനായിരുന്നാലും ശരി, ഒരു കന്യാസ്ത്രീയാണെങ്കിലും ശരി, ഒരു കുടുംബനാഥനാണെങ്കിലും ശരി, ഒരു കുടുംബനാഥയാണെങ്കിലും ശരി, ഒരു യുവാവാണെങ്കിലും ശരി, ഒരു യുവതി, നീ ആരുമായിക്കൊള്ളെ ദൈവത്തെ നീ പ്രസാദിപ്പിക്കുന്നു. അച്ഛനീ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു. ഇതാണ് നിന്റെ വിഷയം. ദൈവമക്കളെ, കർത്താവിൻ്റെ കരുണ നമുക്ക് എന്തുമാത്രം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്, കർത്താവിൻ്റെ കരുണ നമുക്ക് എന്തുമാത്രം അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പറയുക, തിരുവചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കുക. എന്നിട്ട് അപ്പോസ്തലൻ പറയാം, ഞങ്ങൾ ഒരുപാട് പീഡകൾ അനുഭവിച്ചവരാണ്. ഫിലിപ്പിയിലൊക്കെ വെച്ച് ഞങ്ങൾ വല്ലാത്ത പീഡകളിലൂടെ കടന്നു പോയവരാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ പീഡകളൊക്കെ ഒരു ആവേശമായിരുന്നു. ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങി നടക്കുന്നവർക്ക് ജീവിതം മുഴുവൻ ഒരു ആവേശമായി മാറും. ജീവിതത്തിലെ അനുഭവങ്ങളും ജീവിതത്തിലെ സംഭവങ്ങളുമൊക്കെ തമ്പുരാൻ സ്നേഹിക്കുന്നതിന്, തമ്പുരാൻ കരുണ കാണിക്കുന്നതിന് ഒരനുഭവമായി മാറും. ഹല്ലേലൂയ. മക്കളെ, ദൈവത്തെ സ്നേഹിച്ചാൽ ഇതാ പറ്റുന്നത്. The flavour will be different. നമുക്കിങ്ങനെ ഐസ്ക്രീമിന് പല ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പലതരത്തിലുള്ള ടേസ്റ്റുകളില്ലേ? ദൈവമക്കളെ, ഇതുപോലെ ജീവിതത്തിന് ക്രിസ്തുവിനെ ചേർത്ത് കഴിഞ്ഞാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ഫ്ലേവറിന്റെ പേരാണ് a Christian flavour, a Christic flavour, a Christ flavour.
Hallelujah.
ക്രിസ്തുവിന്റെ രുചിയുണ്ടോ നിങ്ങൾ? നമ്മൾ ചിന്തിച്ചാൽ മതി. നിങ്ങളാ പറയേണ്ടത്, ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് ക്രിസ്തുവിന്റെ രുചിയുണ്ടോ? Do I taste Christ?
Do I taste Christ? എൻ്റെ പൊന്നുകുട്ടാ, നീ ഒന്ന് ചിന്തിച്ചേ, നിന്നേക്ക് ക്രിസ്തുവിന്റെ രുചിയുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇന്ന് വരെ? നിങ്ങളെ വളരെ പ്രധാനം. അച്ഛൻ എന്നാ കിടന്ന് തലകുത്തി പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് ക്രിസ്തുവിന്റെ രുചിയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യമായത്. ഇല്ലെങ്കിൽ തോറ്റു. നിനക്ക് ക്രിസ്തുവിന്റെ ടേസ്റ്റ് ഉണ്ടോ? The flavour of Christ നഷ്ടപ്പെടുക മക്കളെ. സഭയ്ക്ക് ക്രിസ്തുവിന്റെ രുചി ഉണ്ടാവണം. ഈ കൂടാരത്തിന് ക്രിസ്തുവിന്റെ രുചി ഉണ്ടാവണം. ദൈവമക്കൾക്ക് ക്രിസ്തുവിന്റെ രുചി ഉണ്ടാവണം. നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. നീ ആരുമായിക്കൊള്ളട്ടെ, do I taste Christ? അപ്പോസ്തലൻ പറയുക, അപ്പോസ്തലൻ പറയുക, ഞങ്ങള് തെസ്സലോനിക്കായ്ക്ക് വന്ന വെറുതെ ആയില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ എന്തുമാത്രമാ, നിങ്ങൾ എന്തുമാത്രമാ ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്നത്. നമ്മളെ നമ്മുടെ ലിസ്റ്റിൽ നേരത്തെ പറഞ്ഞ, ഞാൻ നേരത്തെ നമ്മൾ സുവിശേഷ വചനം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ ചെക്ക് ലിസ്റ്റിൽ കർത്താവ് ചോദിക്കുന്ന ഒരു പോയിന്റ് ഇതാ, നീ എന്തുമാത്രം ക്രിസ്തുവിന് വേണ്ടി സഹിച്ചിട്ടുണ്ട്. നീ ഉള്ളതെല്ലാം വാരി തിന്നിട്ട് നിനക്ക് ഷുഗർ പിടിച്ചൊന്നും ക്രിസ്തുവിനോടുള്ള സഹനമൊന്നുമല്ല. ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി, സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
ആദ്യമായിട്ടുള്ളൊരു പോയിന്റാ മക്കളെ. പള്ളിയിൽ പോയ എണ്ണമൊന്നും കർത്താവ് ചോദിക്കുന്നില്ല. ദൈവം, ഞാൻ നേരത്തെ പറഞ്ഞു, ദൈവജനത്തെ എണ്ണമൊന്നും കർത്താവ് ചോദിക്കും. പക്ഷേ how much you have suffered for me. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുക, ഒരമ്മ, ഒരപ്പൻ, ഇത് നിങ്ങളുടെ കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം എൻ്റെ പൊന്നു മക്കളെ, അല്ലെ നിങ്ങളുടെ ജീവിതത്തില്.
യേശുവേ,
രാവിലെ ഒരു മനുഷ്യൻ ഓടിക്കേറിയ ആൾത്താനും വന്ന് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. Very sincere man. ആരും സാക്ഷ്യം പറയാനുണ്ടെന്ന് ചോദിച്ചു. രണ്ടുപേര് ആൾത്താരിലേക്ക് വന്നു. വളരെ സിൻസിയർ ആയിട്ടുള്ള രണ്ട് മനുഷ്യർ. ഞാൻ ആ മനുഷ്യൻ്റെ കാര്യം പറയാൻ പോകുന്നേ. തൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ കണ്ണീരോടെ. എന്നിട്ട് ഇയാൾ പറയുന്നൊരു വാക്കുണ്ട് അവസാനം പറയുന്നത്, നിങ്ങൾ വന്ന് പ്രാർത്ഥിച്ചോ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഇതെൻ്റെ സാക്ഷ്യം. കൈപൊക്കി പിടിച്ചോണ്ട് പറയുക. പാർലമെന്റിലെ എം പിമാര് സത്യപ്രതിജ്ഞ ചെയ്യുന്ന പോലെയാ. ഇതെൻ്റെ സാക്ഷ്യം. അതൊക്കെ ഫ്ലേവർ ഓഫ് ക്രൈസ്റ്റ്. എന്തോ പ്രയാസമെന്ന് മക്കളോട് പറഞ്ഞ അപ്പൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. അപ്പൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ധൈര്യം തൻ്റെ ഇടമുണ്ട് അത് പറയാൻ.
യേശുവേ,
നട്ടലുണ്ടോ നിങ്ങൾക്കതൊന്ന് പറയാനായിട്ട്?
യേശുവേ,
ഞാൻ ധൈര്യമായിട്ട് ചോദിക്കുക നിങ്ങളോട്. ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ കൊച്ചിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമെന്നുള്ള ഉറപ്പ് എടാ കുട്ട അപ്പ നിനക്കുണ്ടോ?
യേശുവേ,
നമ്മളെ ഈ ഒരു ഉറപ്പ് അമ്മ പറഞ്ഞ സാക്ഷ്യത. അവരുടെ മകള് മെഡിസിനൊക്കെ ഡോക്ടറാകണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു. എൺപത് ശതമാനം മാർക്ക് കിട്ടിയുള്ളൂ പ്ലസ് ടുവിന്. പിന്നെ ഇവിടെ കിട്ടാനാ? നീറ്റിനൊക്കെ ഇത് ചെയ്തു, പക്ഷേ എന്നാ പ്രൈവറ്റ് കോളേജിൽ വിടാനുള്ള പൈസ ഒന്നും കയ്യിലില്ല. അഞ്ചെട്ട് ലക്ഷം രൂപ കൊടുക്കണം ഫീസ്, അതൊന്നും ഇല്ല. നീറ്റ് എഴുതി, അവസാനം ബി ഡി എസിന് കിട്ടുക, പല്ലിൻ്റെ doctor. She became a doctor. അവളെ കർത്താവ് ഇന്ന് വെളുപ്പിന് പരീക്ഷയുടെ റിസൾട്ട് പറഞ്ഞ് വന്നെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ നാലരയാകുമ്പോൾ മോള് വീട്ടിൽ വന്നതേ ഉള്ളൂ.
യേശുവേ. ദൈവമേ.
നാലരയാകുമ്പോൾ മോളെ കണ്ടോണ്ട് ഈ അമ്മ ഇറങ്ങി ഓടുക പള്ളി വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട്.
യേശുവേ.
അതിന് പൊന്നു മക്കളെ, നിങ്ങളൊക്കെ വിസ്മയിപ്പിക്കുക മക്കളെ. എന്തൊരു അവർ പറയുക, നൂറ് ദിവസം നോയമ്പെടുത്തു. അതായത് വലിയ നോയമ്പിന് അന്ന് മുതൽ കൊച്ചിന്റെ പരീക്ഷ കഴിയുന്ന ദിവസം വരെ ഈ അമ്മ നോയമ്പിലാ. മൂന്ന് മാസത്തിലധികം. ഇറച്ചി കടിച്ച് വലിക്കാതെ, മീൻ കടിച്ച് വലിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ നിങ്ങള്, പറ നിങ്ങള്.
ദൈവമേ.
നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി, പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി നീ എടുത്ത ത്യാഗം ക്രിസ്തുവിന് വേണ്ടി വേണ്ടെന്ന്.
യേശുവേ.
നിന്റെ കൊച്ച് സുഖപ്പെടാൻ വേണ്ടി, നിന്റെ ഭാര്യ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി, നിന്റെ ഭർത്താവ് മാനസാന്തരപ്പെടാൻ വേണ്ടി.
യേശുവേ. ദൈവമേ.
മക്കളെ, ചെറിയ ബോധ്യം ഞാൻ നിങ്ങളോട് പറയണേ. ഉറപ്പ്, ആത്മീയ ആയുധം ഉപയോഗിച്ച് നിങ്ങൾ ഇറങ്ങിക്കോ. ആത്മീയ ആയുധം ഉപയോഗിച്ച് ദൈവമക്കളെ കാണാം. ഇതൊരു ക്രിസ്തുബന്ധത്തിന്റെ ഭാഗമാണ്. ഇതൊരു ക്രിസ്തീയ ആത്മീയത ഇതാ മക്കളെ.
യേശുവേ.
ഈ ക്രിസ്തു ബന്ധത്തിന്റെ ഒരു അർത്ഥമാണ്. ഈ ഒരു കണ്ണടച്ച് ക്രിസ്തുവിൽ അങ്ങ് വിശ്വസിച്ചോ മക്കളെ. മക്കളെ, കണ്ണുമടച്ച് നീ വിശ്വസിച്ചോ.
യേശുവേ.
നിന്റെ ജീവിതത്തിൽ ഏത് കുഴിയിലാ നീ കിടക്കുന്നെങ്കിലും, അല്ലെ, ഗർത്തത്തിൽ നിന്നും എന്നെ ചെളിക്കുണ്ടിൽ നിന്നും ചേറ്റിൽ നിന്നും അവിടുന്ന് തന്നെ ഉയർത്തി, അവിടുന്ന് തന്നെ പാറമേൽ നിർത്തി.
ദൈവമേ. യേശുവേ.
സങ്കീർത്തകൻ പറയുന്നല്ലേ?
ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ. അച്ഛനുള്ളിൽ ബോധ്യമൊക്കെയാ. ചിലപ്പോൾ ഈ സൈക്കാട്രി പ്രോബ്ലമുള്ള മനുഷ്യന്മാരൊക്കെ ചില ഡോക്ടർമാർ ഭയങ്കര കൊല്ലാനുള്ള മരുന്ന് എഴുതി കൊടുക്കും ചില സൈക്കാട്രിസ്റ്റുകൾ. മനസ്സിൻ്റെ രോഗമാണ്, മനസ്സിൻ്റെ രോഗത്തെ മാനസികമായിട്ട് തന്നെ നേരിടണം. ഉടനെ ഓടിപ്പോയിട്ട് ഇരുന്നൂറ്റമ്പതിൻ്റെ ഗുളികയൊക്കെ വാങ്ങിച്ചങ്ങ് കഴിക്കുക. ഇരുന്നൂറ്റി പ്രാന്ത് പ്രാന്ത് അത്രയൊന്നും ഇല്ലട കുട്ട. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്.
യേശുവേ.
ഈ ഒരു ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോനെ, നിന്റെ പ്രശ്നങ്ങളൊക്കെ നീ അതിജീവിക്കുക.
യേശുവേ. ഹല്ലേലൂയ. ദൈവമേ.
I am not alone. ഞാൻ ഒറ്റയ്ക്കല്ല. ദൈവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു അനുഭവം ഉണ്ടായാൽ മതി.
യേശുവേ.
ഈ ഒരു അനുഭവം മതി. ഞാൻ ഒറ്റയ്ക്കല്ല. ഈ തമ്പുരാൻ അവൻ മനസ്സിലും ആത്മാവിലും എന്ന് പറഞ്ഞില്ലേ, സന്ധി മധ്യങ്ങളിലും ഒക്കെ ഇറങ്ങുന്ന ദൈവത്തിന്റെ വചനം.
യേശുവേ. ഹല്ലേലൂയ.
അപ്പോൾ ഇതൊരു ഉറപ്പ് വേണം ജീവിതത്തിന്. ആവശ്യമില്ലാത്ത ഡിപ്രഷനും ആവശ്യമില്ലാത്ത ടെൻഷനുകളിലേക്ക് മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുക. ഇതാ തമ്പുരാന്റെ പരിശുദ്ധാത്മാവ് പറയാ. ഇതാ പൗലോസ് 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 ഞാൻ ഫിലിപ്പി വെച്ച് നല്ല തല്ല് വാങ്ങിച്ചതാ, എൻ്റെ ശരീരം മുറിഞ്ഞാ, ഞാൻ ജയിലിൽ കിടന്നതാ, ആമം വെച്ചതാ, എൻ്റെ കണ്ണിന്റെ കാഴ്ച പോയതാ.
യേശുവേ ദൈവമേ.
പക്ഷെ നിങ്ങളറിഞ്ഞോ, ഒരമ്മ സ്നേഹിക്കുന്ന പോലെ നമ്മളെല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവരും ദൈവവചനം കേൾക്കണം, എല്ലാവരും ദൈവത്തെ അനുഭവിക്കണം. മതം മാറാനൊന്നും ആരും നിർബന്ധിക്കുന്നൊന്നുമില്ലെന്നേ.
യേശുവേ.
നിനക്ക് ക്രിസ്തു നിന്നെ ഇങ്ങനെ, ക്രിസ്തു എന്ന് പറഞ്ഞ് നിനക്ക് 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 വിട്ടുപിരിയാൻ പറ്റാത്തൊരു ബന്ധം ക്രിസ്തുവായിട്ട്.
യേശുവേ.
അതങ്ങനെ ഒരു എന്തോ ആയിക്കൊള്ളട്ടെ, എൻ്റെ കർത്താവ് ഉണ്ടെന്ന് പറയണം. നീ വീട്ടിലൊരു പ്രശ്നം, ആ അപ്പം പറഞ്ഞില്ലേ മോനെ, അപ്പം പ്രാർത്ഥിച്ചോളടാ, അപ്പം പ്രാർത്ഥിച്ചോളടാ, നീ ധൈര്യമായിട്ടിരിക്കും. വെറുതെ പാഴ്വാക്കല്ല, അത് സംഭവിച്ചെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ സാക്ഷ്യപ്പെടുത്തുന്നത് രാവിലെ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മോനെ ചിന്തിക്കാൻ പറ്റത്തില്ല, ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാ. ദൈവത്തിന്റെ ഇടപെടൽ മനുഷ്യന് ചിന്തിക്കാൻ പറ്റത്തില്ല. തമ്പുരാൻ ആ കാര്യത്തിൽ മക്കളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. എന്നിട്ട് തിരുവചന സുവിശേഷത്തിൽ വരുമ്പോൾ അതുപോലെ കട്ടിക്ക് പറയാം, നമ്മുടെ നമ്മുടെ ആത്മീയത എന്നാ. നമ്മളെ ചതുകുപ്പയ്ക്കൊക്കെ ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, നമ്മുടെ ദേഹത്ത് കൊള്ളാത്ത കാഴ്ചകളൊക്കെ വെറുതെയാന്നേ. ദേഹത്ത് കൊള്ളുന്ന കാഴ്ച വേണം അർപ്പിക്കാൻ. ദേഹത്ത് കൊള്ളുന്ന കാഴ്ചകൾ, അതേ ഈ ഉപവാസം നോയമ്പൊക്കെ ദേഹത്ത് കൊള്ളുന്ന സാധനങ്ങളാണ്. ദേഹത്ത് കൊള്ളുന്ന മുട്ടാലൊക്കെ കുറച്ചു നേരം കൊണ്ട് നിൽക്കണം, മുട്ടാലൊക്കെ കുറച്ചു നേരം കൊണ്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. ഒരു ത്യാഗം വേണം, ഒരു വേദന വേണം, ഒരു കഷ്ടപ്പാട് വേണം, ഒരു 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 എന്നാ പറയുന്നത്, ഒരു പരിത്യാഗം. അത് അനുഗ്രഹമായിട്ട് മാറും മക്കളെ. ഇതൊക്കെ അറിയാം, അതൊക്കെ സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ മന്യൂറിങ്. അത് സ്വർഗമിടുന്ന വളത്തിന്റെ പേരാ മക്കളെ ഇത്. ഈ ജീവിതത്തിൽ വരുന്ന സഹനങ്ങള്, ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങള്, ജീവ നമുക്കൊരു ചെടി, റോസച്ചെടിയുടെ ചുവട്ടില് നമ്മൾ വളമിട്ട് കൊടുക്കില്ലേ എന്ന് പറയുന്നത് പോലെ ഒരു വിശ്വാസിക്ക് ദൈവം ഇട്ടുകൊടുക്കുന്ന വളമാണ് അവന്റെ ജീവിതത്തിലെ സഹനങ്ങള്, അവന്റെ ജീവിതത്തിലെ പ്രതിസന്ധികള്, അവന്റെ ജീവിതത്തിലെ സങ്കടങ്ങള്, അവന്റെ ജീവിതത്തിലെ നൊമ്പരങ്ങള്.
യേശുവേ. ദൈവമേ. യേശുവേ.
God is helping you, God is caring you, God is treating you.
hallelujah.
ദൈവം എന്നെ പരിഗണിക്കുന്നതാന്നേ, ദൈവം എന്നെ പരിചരിക്കുന്നതാണെന്ന്, ദൈവം എന്നെ സുഖപ്പെടുത്തുന്നതാന്ന് നമ്മളൊരു ബോധ്യം.
യേശുവേ,
പറഞ്ഞ അന്ധന്മാരെ, ഇന്നലൊക്കെ ഈ ദിവസങ്ങളൊക്കെ എനിക്ക് ബൈബിളൊക്കെ പേടിയത്. ഞങ്ങൾ സത്യം, ഞാൻ മത്തായി ഇരുപത്തിമൂന്ന് വായിക്കാറില്ല പൊതുവെ. അത് ഞാൻ തിരിച്ചങ്ങോട്ട് വിട്ടേക്കും, ഇരുപത്തിനാലിലോട്ട് ഞാൻ പോകും. കാരണം അതിനകത്ത് പോയ ദുരിതം, കാഴ്ചയില്ലാത്തവനെ നിനക്ക് ദുരിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ചീത്തയാ വിളിക്കുന്നത് കർത്താവ്. എല്ലാം നല്ല മുഖത്തടിച്ചതുപോലെ നേരെ വാ നേരെ പോയുടെ പേരാണ് സുവിശേഷം. നേരെ വാ നേരെ പോയുടെ പേരാ സുവിശേഷം.
യേശുവേ, ദൈവമേ,
ഒറ്റയ്ക്ക് വായിക്കാനൊക്കെ നല്ലതാ മക്കളെ. ജീവിതത്തെ ഒന്ന് നവീകരിച്ച് ദൈവമക്കളും എഴുന്നേറ്റ് ഒരു പുത്തൻ അഭിഷേകം കർത്താവ് തരാൻ പോവുക.
യേശുവേ,
നിന്റെ ജീവിതത്തെ അവിടുന്ന് പുതുക്കാൻ പോവുക. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപയ്ക്ക് വേണ്ടി ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച മക്കളെ, ഒരാത്മാർത്ഥത യോജിച്ച കർത്താവ് സത്യമായി നിന്നെ കണ്ടുകൊണ്ട് സത്യമായി നിന്നെ അനുഭവിച്ചുകൊണ്ടൊക്കെ ജീവിക്കാൻ കർത്താവ് പൊന്നുമക്കൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, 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 ദൈവമേ, യേശുവേ, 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 ദൈവമേ,
ഈ നിമിഷം ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിലേക്ക് അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ശബരാന
ദൈവമേ, യേശുവേ,
രോഗങ്ങളൊക്കെ സമർപ്പിച്ചോ, വേദനകളൊക്കെ സമർപ്പിച്ചോ, തകർച്ചകളൊക്കെ സമർപ്പിച്ചോ.
ഹല്ലേലൂയ. യേശുവേ.
ഈശോയെ, ഈശോയെ, ഈശോയെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.